ളുഹാ നിസ്കാരം സ്ഥിരമായി നിസ്കരിക്കുന്നതല്ല സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇടയ്ക്ക് ഒഴിവാക്കാറുണ്ടായിരുന്നു. അതിനാൽ സ്ഥിരമായി നിസ്കരിക്കുന്നത് സുന്നത്തിനെതിരായി വരും എന്ന് കേൾക്കുന്നു. അത് ശരിയാണോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ളുഹാ നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹാ നിസ്കരിക്കും, അങ്ങനെ ഒരിക്കലും നബി അത് ഒഴിവാക്കാറില്ലായിരുന്നു എന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹ നിസ്കരിക്കാറുണ്ടായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിവാക്കി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹാ നിസ്കാരം നിർവഹിക്കാറേ ഇല്ലായിരുന്നു എന്ന രൂപത്തിൽ ഒഴിവാക്കിയതായിക്കൊണ്ട് റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നിസ്കരിക്കുകയാണെങ്കിൽ സ്ഥിരമായി നിസ്കരിക്കാറുണ്ടായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ ഒന്നിച്ച് ഒഴിവാക്കുന്ന രീതികളുണ്ടായിരുന്നു. കാരണം ഫർളായ നിസ്കാരമല്ല, സുന്നത്താണ്.
അതെ,
സുന്നത്തായ നിസ്കാരമായതുകൊണ്ട് തന്നെ ചില ദിവസങ്ങൾ ഒഴിവാക്കി എന്നതെന്തല്ല, അതൊരു തെറ്റല്ല.
പ്രശ്നമല്ല.
എന്നാൽ നബി അത് ഒഴിവാക്കി എന്നതുകൊണ്ട് ഇനി സ്ഥിരമായി ഒരാൾ നിസ്കരിച്ചാൽ അത് ബിദ്അത്താണെന്ന് പറയാൻ പറ്റുമോ? അതാണ് പ്രധാനമായിട്ടുള്ള നമ്മളെ ചോദ്യകർത്താവിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യം.
ചോദ്യം. അതെ,
മഹാനായ അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഔസാനി ഖലീലി, ഔസാനി ഖലീലി ബി സലാസിൻ, മൂന്ന് കാര്യങ്ങൾ എന്നോട് എൻ്റെ ഖലീൽ വസിയ്യത്ത് ചെയ്തു.
റളിയല്ലാഹു അൻഹു.
എൻ്റെ ഖലീൽ എന്നുള്ളതിന് ഔസാനി അബുൽ ഖാസിം എന്ന് മറ്റു റിപ്പോർട്ട് കാണാം. അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം നബി എന്നോട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്ത് ചെയ്തു.
എന്നിട്ട് അബു ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലാ അദഉഹുന്ന ഹത്ത അമൂത്ത്, ഞാനത് മരിക്കുവോളം അത് ഇനി ഉപേക്ഷിക്കുകയില്ല, ഞാനത് സ്ഥിരമായി ചെയ്യുമെന്നാണ്.
റളിയല്ലാഹു അൻഹു.
അപ്പോൾ ഈ ഒരു പദപ്രയോഗം വെച്ച് പണ്ഡിതന്മാർ പറയാറുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസിയ്യത്ത് ചെയ്തത് മരിക്കുവോളം നീ ഉപേക്ഷിക്കരുത് എന്നാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്, ലാ അദഉഹുന്ന, അവയെ ഞാൻ ഉപേക്ഷിക്കുകയില്ല, ഹത്ത അമൂത്ത്, ഞാൻ മരിക്കുന്നത് വരെ.
ഉപേക്ഷിക്കില്ല മരിക്കുന്നത് വരെ.
അപ്പോൾ അതുകൊണ്ടാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അത് അങ്ങനെ തന്നെ തുടക്കത്തിൽ പറഞ്ഞത്.
റളിയല്ലാഹു അൻഹു.
അഥവാ നബി എന്നോട് വസിയ്യത്ത് ചെയ്തു, എൻ്റെ ഖലീൽ എന്നോട് വസിയ്യത്ത് ചെയ്തു എന്ന് പറഞ്ഞ് നേരെ വസിയ്യത്ത് പറയുന്നതിന് മുമ്പ് ഞാൻ അത് ഇനി മരിക്കുവോളം ഉപേക്ഷിക്കുകയില്ല എന്ന് പറയണമെങ്കിൽ ആ പറഞ്ഞ വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്താണ്, നീ അത് ഉപേക്ഷിക്കരുത് എന്നതാണ് എന്നാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തത് സലാസത്തി അയ്യാമിൻ, അതായത് സൗമു സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹർ. ഒന്ന് സൗമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹർ, എല്ലാ മാസത്തിൽ നിന്നും 3 ദിവസം നോമ്പ് നോൽക്കുക എന്നതാണ്.
എല്ലാ മാസവും 3 ദിവസം
രണ്ടാമത്തത് വസ്വലാത്തി ദുഹ, ളുഹ നിസ്കാരമാണ്.
ഈ പറയപ്പെട്ട ചോദ്യത്തിൽ നിന്നുണ്ടായ
അതെ, ളുഹ നിസ്കാരമാണ്. മൂന്നാമത്തത് നൗമുൻ അല വിത്ർ, വിത്ർ നിസ്കരിച്ചുകൊണ്ട് ഉറങ്ങുക എന്നതുമാണ്. ഇപ്പോൾ ഇവിടെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഈ മൂന്ന് കാര്യം ഞാൻ മരിക്കോളം ഉപേക്ഷിക്കുകയില്ല എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപേക്ഷിച്ചിരുന്നു എന്നത് നമുക്ക് ഉപേക്ഷിക്കാനുള്ള തെളിവല്ല.
റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം
ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിവാക്കരുത് എന്നുള്ള നിലക്ക് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് വസിയത്ത് ചെയ്ത കാര്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട കാര്യമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ സ്ഥിരമായി ളുഹ നിസ്കരിക്കുന്നുവെങ്കിൽ അത് ബിദ്അത്താണെന്ന് പറയാൻ സാധ്യമല്ല എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
പറ്റൂല.
അല്ലാഹു അഅലം.